Hi hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു ട്രാവൽ വ്ളോഗാണ്. അതായത് ന്യൂസിലാൻഡിലേക്ക് നീണ്ട ഒരു ഇരുപത്തൊന്ന് മണിക്കൂറുള്ളൊരു യാത്രയാണ് നിങ്ങളെ ഇതിൽ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി, അതുകൊണ്ട് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. മെയ് പത്തിന് ഈവനിങ് ഒരു അഞ്ച് മണിയാകുമ്പോഴാണ് ഞങ്ങൾ airport ഇലെത്തിയത്. മെയ് പത്താം തീയതി ഏകദേശം ഒട്ടുമിക്ക ആൾക്കാർക്കും ഓർമ്മയുണ്ടാവും, India പാകിസ്ഥാൻ യുദ്ധം നടന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ airport അടച്ചു എന്ന് വേറെയുള്ള ഫേക്ക് ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളാകെ ഒന്ന് പേടിച്ചൊരു സമയമായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് മണിക്കൂർ മുന്നേ എത്തേണ്ട ഞങ്ങൾ അഞ്ച് മണിക്കൂർ മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഇൻ കേസ് ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ടാവുമെന്നും ട്രാവൽസിൽ നിന്ന് വിളിച്ച് പറഞ്ഞ പ്രകാരമാണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചത്. പിന്നെ ഈ calicut വഴി പോകാൻ പറ്റുമെന്നുള്ളതും ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സാധാരണ connection flight കൊച്ചിന്നോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തു നിന്നാണ് കൂടുതലായിട്ട് ന്യൂസിലാൻഡിലേക്ക് ഉള്ളത്. calicut ഇൽ നിന്ന് അങ്ങനെ ഉണ്ടാവാറില്ല. അങ്ങനെ ട്രാവൽസിൽ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോയ സമയത്താണ് calicut വഴി നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, ആ ഒരു ടിക്കറ്റ് തന്നെ എടുക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് connection flight calicut to Oman, Oman to Qatar, Qatar to New Zealand. അങ്ങനെ ഇരുപത്തൊന്ന് മണിക്കൂർ നീണ്ട യാത്രയാണ് കേട്ടോ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ airport ഇലെത്തി, ഇമിഗ്രേഷനിൽ പോയി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഇനി ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദുവിൻ്റെ ഫസ്റ്റ് ജേണിയാണ് കേട്ടോ. ആദു ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആദു ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ മുപ്പത് മിനിറ്റോളം യാത്രയുണ്ട് oman ഇലേക്ക്. അങ്ങനെ oman എയർ വഴിയാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ.
This is air traffic control. You're cleared to take off.
അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ഒക്കെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾക്ക് സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ബന്നും അതേപോലെ തന്നെ oman ചിപ്സും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചിപ്സും ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആദു ആ കേക്കൊന്നും കഴിച്ചിട്ടില്ല, ആ ഒരു ചിപ്സ് മാത്രമാണ് കഴിച്ചത്. പിന്നെ അവർ കുറച്ച് കഴിഞ്ഞപ്പം ഒരു സാൻഡ്വിച്ച് പോലത്തെ ഒരു സ്നാക്സും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് സാൻഡ്വിച്ച് അല്ല, അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. സാൻഡ്വിച്ച് പോലുള്ളതൊരു സ്നാക്സ് ആയിരുന്നു, അത് കൊണ്ടുവന്നു. ആദു ഇതൊന്നും കഴിച്ചിട്ടില്ല. ആദു ആകെ കഴിച്ചത് ആ ചിപ്സ് മാത്രമായിരുന്നു കേട്ടോ. ആ ഒരു കേക്കും കഴിച്ചിട്ടില്ല, ഈ ഒരു സാൻഡ്വിച്ച് പോലുള്ള ഈ ഒരു സംഭവം അവൻ കഴിച്ചിട്ടില്ല. അവൻ സാധാരണ എല്ലാ ഫുഡും കഴിക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ ഒന്നും കരുതിയതുമില്ല.
പക്ഷേ കുഴപ്പമില്ല, എല്ലാവരും ചിപ്സും അവൻ കഴിച്ചു, വെള്ളവും കുടിച്ചു, ചിപ്സും കഴിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ oman ഇൽ എത്തി കേട്ടോ. ഇത് oman ഇന്റർനാഷണൽ എയർപോർട്ടാണ് കാണുന്നത്. oman എയർപോർട്ടിൽ ഞാനും മക്കളും ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഏട്ടൻ കുറേ മുമ്പ് ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു oman ഇൽ. അതുകൊണ്ട് തന്നെ ഏട്ടന് ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ oman airport ഒന്ന് ജസ്റ്റ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് ടൈമൊന്നും നിൽക്കാൻ കിട്ടിയിട്ടില്ല, കാരണം അടുത്ത ഫ്ലൈറ്റ് ഏകദേശം ആയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ അടുത്ത ഫ്ലൈറ്റ് നമുക്ക് ഇവിടുന്ന് qatar ഇലേക്കാണ് oman ഇൽ നിന്ന്. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങും കാര്യങ്ങളാണ് കേട്ടോ ഇനി കാണുന്നത്. ആ സമയം കൊണ്ട് ആദൂനേട്ടൻ കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. കാരണം ഫ്ലൈറ്റിൽ നിന്ന് അവൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ പിന്നെ ആ ഒരു സാൻഡ്വിച്ചും അതേപോലെ തന്നെ ബന്നും കഴിച്ചപ്പോൾ ഞങ്ങളെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവനതൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇവന് കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ ഏട്ടൻ പിന്നെ വേറെ വാങ്ങിച്ചു കൊടുത്തു. ഇനി ഇവിടുന്ന് ഏകദേശം ഫ്ലൈറ്റ് എടുക്കാറായിട്ടുണ്ട് qatar ഇലേക്ക്. oman എയർപോർട്ടിൽ നിന്ന് പിന്നെ നമുക്ക് കാര്യമായിട്ട് ചെക്കിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം calicut ഇൽ നിന്ന് തന്നെ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിയത് കൊണ്ട് ഇനി ഇവിടെ നേരെ ഫ്ലൈറ്റിൽ കയറാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ ഇവിടുന്ന് വീണ്ടും oman എയറിൽ തന്നെയാണ് qatar ഇലേക്ക് പോകുന്നത്. ഇനി qatar ഇലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ യാത്ര ഉണ്ടാവുള്ളൂ. oman എയറിൻ്റെ ഫ്ലൈറ്റിൽ നമുക്ക് ഹെഡ്സെറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ട് മൂവി കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യം അവിടെ സൈഡിൽ സേഫ്റ്റി കാർഡ് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ഞാൻ ഒരു മൂവി കണ്ടു കേട്ടോ, പ്രേമലു മൂവി കണ്ടു. ഫ്ലൈറ്റിൽ മലയാളം മൂവി കുറവായിരുന്നു, ഒരു മൂന്നാല് മൂവി ഉണ്ടായിരുന്നുള്ളൂ. അതിൽ പ്രേമലു കണ്ടു. അത് കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇവിടുന്ന് വീണ്ടും സ്നാക്സ് വന്നു കേട്ടോ. ഇവിടുന്ന് കിട്ടിയത് ഒരു കപ്പ് കേക്ക് പോലത്തെ ഒരു കേക്കും വീണ്ടും നമുക്ക് oman ചിപ്സ് ആയിരുന്നു കേട്ടോ. പിന്നെ വാട്ടറും ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. ആദ്യം ചെറുതായിട്ടൊന്ന് ഉറങ്ങി. ഞങ്ങൾ ഇവിടുന്ന് oman ഇൽ നിന്ന് qatar ഇലേക്ക് എത്താൻ ഏകദേശം രണ്ട് മണിക്കൂറല്ലേ ഉള്ളൂ. ഞങ്ങളൊരു മൂവി കണ്ട് ഏകദേശം കഴിഞ്ഞപ്പം തന്നെ ഏകദേശം qatar ഇൽ എത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനും ആദ്യം ഖത്തറിൽ രണ്ടാമത്തെ തവണയാണ് കേട്ടോ. ഏട്ടൻ മുമ്പ് ഇവിടെയായിരുന്നു, qatar എയർവേസിലെ സ്റ്റാഫായിരുന്നു. അപ്പോൾ ആ കോവിഡിൻ്റെ സമയത്തായിരുന്നു ഞങ്ങളിവിടെ വിസിറ്റിങ്ങിന് വിസയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അന്ന് എയർപോർട്ടൊന്നും കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ airport ഇറങ്ങി നേരെ ക്വാറന്റൈനിൽ പോയായിരുന്നു കേട്ടോ. കാരണം ഏട്ടൻ കൂടി വന്നിട്ടില്ലായിരുന്നു അന്ന് എയർപോർട്ടിൽ. കാരണം വന്നിട്ട് കാര്യമില്ല, നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നേരെ ക്വാറന്റൈനിൽ പോയി അവിടുന്ന് പത്ത് ദിവസം, പത്ത് ദിവസമല്ല ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഏട്ടനെ മീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അന്ന് കാണാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ലാവിഷായിട്ട് എന്താ പറയുക qatar airport കാണായിരുന്നു കേട്ടോ. ഇവിടെ വലിയൊരു എയർപോർട്ടാണ് qatar airport എന്ന് പറയുന്നത്. ഒരുപാട് കാണാനുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് സമയം നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. ഏകദേശം ഇവിടെയും ഒരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങൾക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കാരണം ഇവിടുന്ന് ഇനി ന്യൂസിലാൻഡിലേക്കുള്ള ഫ്ലൈറ്റ് എടുക്കാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലായിടത്തൊന്നും കണ്ടില്ല. ഞങ്ങൾ ഏകദേശമൊക്കെ അന്ന് എല്ലായിടത്തും qatar കണ്ട് ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് ഇനി ന്യൂസിലാൻഡ് ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. ഇവിടെയും കാര്യമായിട്ട് ഞങ്ങൾക്ക് ചെക്കിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. നേരെ ബോർഡിംഗ് പാസ്സായിട്ട് ഫ്ലൈറ്റിനടുത്തേക്ക് പോയാൽ മതി.
In the unlikely event of an emergency landing, please adopt the appropriate brace position. Adam, look, your shoes untied. Not again. For those in a premium cabin, forward-facing seats, please adopt this brace.
അങ്ങനെ ഞങ്ങൾ ഖത്തറൊക്കെ കണ്ട് ന്യൂസിലാൻഡിൻ്റെ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് qatar എയർവേസിൻ്റെ ഫ്ലൈറ്റിനടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ച് ഡിലേ ആയിപ്പോയി. കാരണം പാസഞ്ചേഴ്സ് എല്ലാവരും ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ മാത്രമേ കയറാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനൊരു സ്റ്റാഫ് ഞങ്ങളെ തിരഞ്ഞു വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ച് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഓടി പോരുമായിരുന്നു. അതുകൊണ്ട് ആ സമയത്തുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും പിന്നെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞങ്ങൾ വീഡിയോസ് എടുത്തത്. ഫ്ലൈറ്റിനുള്ളിൽ കയറിയപ്പോഴാണ് ആകെ സമാധാനമായത്. കാരണം ഫ്ലൈറ്റ് മിസ്സാവുമെന്ന് വരെ പേടിച്ചു പോയി. അങ്ങനെ ഫ്ലൈറ്റിനുള്ളിൽ നിന്ന് നമുക്കതിൻ്റെ സേഫ്റ്റി കാർഡ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് നോക്കി. പിന്നെ കുട്ടികൾക്ക് ചെറിയൊരു കിറ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ വിട്ടുപോയി. അതിൻ്റെ ഉള്ളിൽ പെന്ന് അതേപോലെ കുറച്ച് കട്ടിങ്സും കാര്യങ്ങളായിരുന്നു കേട്ടോ. അത് ആദുവിന് സൂട്ടാവില്ലായിരുന്നു, ആദിക്ക് ഓക്കെയാണ്. കാരണം ആദിക്ക് അത് ചെയ്യാൻ പറ്റും. അതിൽ കുറച്ച് ബസിൽസ് കാര്യങ്ങൾ പിന്നെ കുറച്ച് മാച്ച് ചെയ്യാനുള്ള അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആദു അത് തിരിഞ്ഞു നോക്കിയില്ല കേട്ടോ. ആദു അത് ഏട്ടന് കൊടുത്തു. ആദ്യം കുറച്ച് നേരം അത് നോക്കി അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഇനി ഒരു നീണ്ട യാത്രയാണ് ന്യൂസിലാൻഡിലേക്ക് ഉള്ളത്. മുമ്പത്തെ ഫ്ലൈറ്റിലെ പോലെയല്ല. മുമ്പത്തെ ഫ്ലൈറ്റിൽ രണ്ടും മൂന്ന് മണിക്കൂറൊക്കെ ഉള്ളായിരുന്നു. ഇതിന്ന് ഇനി ഒരു ലോങ് ട്രാവലാണ്, പതിനാറ് മണിക്കൂർ നീണ്ട യാത്രയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ പതിനാറ് മണിക്കൂർ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുക എന്നുള്ളത്. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഫ്ലൈറ്റിനുള്ളിൽ കയറി നല്ലൊരു ഫ്ലൈറ്റായിരുന്നു. qatar എയർവേസിൻ്റെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല. ഞാൻ ആദ്യമായിട്ടാണ് qatar എയർവേസിൻ്റെ ഫ്ലൈറ്റിൽ കയറുന്നത് കേട്ടോ. അങ്ങനെ ഈ ഒരു കാണുന്ന വ്യൂ എന്ന് പറയുന്നത് qatar. നമുക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം കാണുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. qatar ഫുള്ളായിട്ട് ഇങ്ങനെ ഫുള്ള് ലൈറ്റിൽ മുങ്ങി കിടക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നോക്കി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ ഇതിനിടയിൽ ഞങ്ങൾ എല്ലാ airport ഇലെത്തിയതിന് ശേഷം വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് വിളിച്ച് ഇൻഫോം ചെയ്യുന്നുണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ എത്തി എന്നുള്ള കാര്യം. അങ്ങനെ ഇനി ഞങ്ങൾ ന്യൂസിലാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇനി ബാക്കിയുള്ള കാഴ്ചകൾ അങ്ങനെ കാണാം കേട്ടോ. ഫ്ലൈറ്റിൽ ആളുകൾ കുറവായതുകൊണ്ട് തന്നെ ഒരുപാട് സീറ്റുകൾ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ലാവിഷായിട്ട് ഇരുന്നും കിടന്നും അങ്ങനെ പോയായിരുന്നു. പിന്നെ ഈ ഫ്ലൈറ്റിൽ തന്നെ നമുക്ക് ബ്ലാങ്കറ്റും പില്ലോയും ഒക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് നീണ്ടു നിവർന്ന് അങ്ങനെ കിടന്നുറങ്ങാം. അങ്ങനെ ഏട്ടനും ആദ്യം വേറെ സീറ്റിൽ അങ്ങനെ കിടന്നു ഇരുന്നു ഇരിക്കുന്നുണ്ട്. അതിനിടയിൽ ഞാനും ആദ്യമൊന്ന് ചെറുതായിട്ട് ഉറങ്ങി എണീറ്റു. അപ്പോൾ അവർ നമുക്ക് പിന്നെ ലഞ്ചായിട്ടാണ് വരുന്നത് കേട്ടോ. സമയം പോയത് അറിഞ്ഞില്ല. ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റപ്പം അവർ ലഞ്ചായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്ക് ആദ്യം ലഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിയത് കൊണ്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എനിക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യം എണീറ്റിട്ടില്ല, ആദ്യം നല്ല ഉറക്കത്തിലാണ്. ഞാൻ പിന്നെ അവൻ എണീക്കുന്നതിന് മുന്നേ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ആ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം ഫുഡ് കഴിക്കാം, അവൻ ഉണർന്നതിന് ശേഷം അവന് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിക്കാമായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു സമയത്ത് കയറിയിട്ട് പിന്നെ ഇപ്പോൾ എണീക്കുകയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ലഞ്ചിന് നമുക്ക് ഒരു റൈസും പിന്നെ ഒരു ചിക്കനും വെജിറ്റബിൾസൊക്കെ ഇട്ട ഒരു ഒരു ഗ്രേവി ആയിരുന്നു. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പുഡിങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ബന്നാന്ന് തോന്നുന്നു, എനിക്കതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ ഒരു സ്നാക്സും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഫുഡായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ട്. വിശപ്പുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, ഞാൻ ഫുള്ളായിട്ട് കഴിച്ചു. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കംപ്ലീറ്റ് കഴിച്ചതിന് ശേഷം ഞാൻ വീണ്ടും ഒന്ന് കിടന്നുറങ്ങി എണീറ്റു കേട്ടോ. ആദുവിനെ ഞാനവിടെ സൈഡിൽ കിടത്തി, കാരണം അവൻ നല്ല ഉറക്കത്തിലാണ്, അവൻ എണീക്കുന്നില്ല. ഫുഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ കുറേ ട്രൈ ചെയ്തു, അവൻ എണീക്കുന്നില്ല, നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഉറക്കത്തിൽ ഇടയ്ക്കിടയ്ക്ക് എണീക്കുന്നുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ഞാനും എണീക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടൈം അങ്ങനെ പോയി. അപ്പോൾ നല്ല ഒരു എന്താ പറയുക ഒരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. കാരണം നല്ല വെളിച്ചം വന്ന് ഒരു പകലായിട്ടുള്ളൊരു ടൈമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങനെ പുറത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ അതുകൊണ്ട് ഉറക്കമൊക്കെ ഏകദേശം ഒന്ന് കഴിഞ്ഞ് ഉണരാനുള്ള സെറ്റപ്പിലൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഒരു ഈവനിങ് ആയിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവർ വീണ്ടും ഒരു സ്നാക്സായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സ്നാക്സ് ഒരു ഏകദേശം ഒരു സാൻഡ്വിച്ച് പോലെ തന്നെ ഞാൻ നേരത്തെ ഒമാനാർന്ന് കഴി കഴിച്ചിട്ടുണ്ടായിരുന്ന ഏകദേശം അതേ ഒരു പോലെ തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഒരു ബന്ന് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റായിട്ട് എനിക്കിപ്പോൾ ഓർമ്മയില്ല സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ അതുകൊണ്ട് ഞാൻ റൈസ് കൊടുക്കാൻ നോക്കിയപ്പോൾ അവൻ കഴിക്കുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഈ സ്നാക്സ് കൊടുക്കാൻ നോക്കി, അതും അവൻ കഴിക്കുന്നില്ല. അങ്ങനെ കൂടുതൽ നിർബന്ധിച്ചപ്പോൾ അവൻ കുറച്ച് കഴിച്ചു കേട്ടോ. വലിയ താല്പര്യമില്ല, എന്താവും അവന് വിശപ്പില്ലായിരുന്നു ഫ്ലൈറ്റിൽ നിന്ന്. വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ നിന്നു. ഇടയ്ക്ക് അങ്ങനെ ഓരോന്ന് കാഴ്ചകളൊക്കെ കാണുമ്പോൾ കുറച്ച് കഴിക്കും. റൈസ് അവൻ തൊട്ടിട്ടേ ഇല്ല കേട്ടോ. ഇതാണ് പിന്നെയും അവൻ കുറച്ച് കഴിച്ചത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഫ്ലൈറ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവർ സ്നാക്സും അതേപോലെ തന്നെ കിറ്റ് കാറ്റിൻ്റെ ചോക്ലേറ്റും അതേപോലെ കുറച്ച് സ്വീറ്റ്സൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അതവൻ നല്ലോണം കഴിക്കുന്നുണ്ട്. അത് മാത്രം അവൻ കാര്യമായിട്ട് കൂടുതലായിട്ട് കഴിക്കണേ, വേറെ ഒന്നും കഴിക്കുന്നില്ല. പിന്നെ ഞാനും കൊടുക്കണ്ട, ഇതൊന്നും അധികം കൊടുക്കണ നല്ലതല്ല, പക്ഷേ വേറെ നിവൃത്തിയില്ല, എന്തെങ്കിലും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കാരണം അത്രയും ടൈം ഫ്ലൈറ്റിൽ ഇരിക്കാനുള്ളതല്ലേ. അതിനിടയിൽ പിന്നെ അവന് കുറച്ച് കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു. ഹെഡ്സെറ്റൊക്കെ വെച്ചിരിക്കാൻ കുറച്ച് മൂഡായി. അപ്പോൾ ഞാൻ കുറച്ച് കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അതിനിടയിൽ ഞാനൊരു മൂവി കണ്ടു. ഇതിൽ മൂവി കുറവായിരുന്നു, മലയാളം മൂവി. ഏതോ ഒരു മൂവി കണ്ടിട്ടുണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. പിന്നെ ഇടയിൽ സ്ക്രീനിൽ നമുക്ക് ഇങ്ങനെ ഫ്ലൈറ്റ് എവിടെ എത്തി എന്നുള്ളത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർ ഡിന്നറായിട്ട് വരുന്നത് കേട്ടോ. അപ്പോഴാണ് സമയം രാത്രിയായി എന്ന് അറിയുന്നത്. കാരണം ഇതിനുള്ളിൽ ഇരുന്നിട്ട് ടൈമൊന്നും അറിയുന്നില്ലായിരുന്നു കേട്ടോ. ഡിന്നറായിട്ട് കഴിച്ചത് നമ്മൾ ലഞ്ചിന് കഴിച്ചിട്ടുണ്ടായിരുന്ന അതേ ഒരു സെയിം ഫുഡ് തന്നെയായിരുന്നു. അതിൽ പുഡിങ്ങിന് പകരം ഒരു യോഗട്ടായിരുന്നു. യോഗട്ട് പറഞ്ഞാൽ ഫ്രഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പൊക്കെ വെച്ചിട്ടുള്ളൊരു യോഗട്ടും പിന്നെ കട്ട് ഫ്രൂട്ട്സിന് പകരം കട്ട് വെജിറ്റബിൾസ് ആയിരുന്നു കേട്ടോ. അതൊരു വല്ലാതെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് കൂടുതൽ ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അതെന്തോ എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ റൈസും അതേപോലെ തന്നെ ആ യോഗട്ടൊക്കെ കഴിച്ചു. അതും അപ്പോഴും ഉറങ്ങായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെയും ആ ഒരു ബന്നുണ്ടായിരുന്നു കേട്ടോ.
റൈസ് കഴിച്ചപ്പോൾ തന്നെ വയറ് ഫില്ലായിട്ടോ. അതുകൊണ്ട് ഞാൻ ബന്ന് കഴിച്ചില്ല കഴിച്ചില്ല കാരണം
അത് ഞാൻ വല്ലാതെ ഇതൊക്കെ കഴിഞ്ഞപ്പം നമുക്ക് ഇവിടുന്ന് ഒരു ഡിക്ലറേഷൻ ഫോം തരും, New Zealand travellers declaration form. ഇതിൽ നമ്മൾ നമ്മുടെ ലഗേജിൽ എന്തൊക്കെയാണോ ഉള്ളത് നമ്മളിവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. ന്യൂസിലാൻഡിലേക്ക് നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും അങ്ങനെ അലൗഡല്ല. മെയിനായിട്ട് ഡയറി പ്രൊഡക്ട്സ്, സീഡ്സ്, അതേപോലെ തന്നെ ഹണി, പിന്നെ നമ്മൾ യൂസ് ചെയ്ത ചപ്പൽസ്, ഷൂസ്, പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനെയുള്ളതൊന്നും ഇവിടേക്ക് കൊണ്ടുവരാൻ പാടില്ല.
മീറ്റും ഫിഷും.
ഇൻ കേസ് നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ നമ്മളടുത്ത് ഇവിടെ ഒരു ചോദിക്കുന്നുണ്ട് നിങ്ങളെ കയ്യിൽ ഇന്നത് ഉണ്ടോ എന്നുള്ളത്. അതുണ്ടെങ്കിലും ഉണ്ടെന്ന് നമ്മൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നല്ലൊരു ഫൈന് വരും കേട്ടോ. കാരണം അവർക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നി ഇമിഗ്രേഷനിൽ എന്തെങ്കിലും ഡൗട്ട് തോന്നിയിട്ട് നമ്മൾ ലഗേജ് തുറന്ന് അതിൽ കണ്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്റ്റാർട്ടിങ്ങിലൊരു നാനൂറ് ഡോളറാണ് ഫൈന് വരുന്നത്. പിന്നെ അവർക്ക് കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നമ്മൾ ജയിലിലടയ്ക്കാൻ വരെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഫോം ഫില്ല് ചെയ്തു. പിന്നെ ഏകദേശം നമ്മൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോവാണ്. ഈ കാണുന്ന കാഴ്ച ന്യൂസിലാൻഡാണ് കേട്ടോ. അപ്പോൾ ലാൻഡിങ് ടൈമിലുള്ള ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. നമ്മൾ ന്യൂസിലാൻഡിലെ auckland ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഫൈനലി നല്ല സേഫായിട്ട് newzealand auckland international എയർപോർട്ടിൽ എത്തി കേട്ടോ. ഒരു നീണ്ട പതിനാറ് മണിക്കൂർ യാത്ര എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. അങ്ങനെ ഞങ്ങൾക്ക് വല്ലാതെ ബോറിംഗ് ഒന്നുമില്ലായിരുന്നു കേട്ടോ. കാരണം സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു ഇരിക്കാനായാലും കിടക്കാനായാലും ഒക്കെ. ടൈം പോയത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി ഇനി അങ്ങോട്ടേക്ക് ഇമിഗ്രേഷനിലെ അവിടേക്ക് നടക്കാൻ പോവാണ് കേട്ടോ. ഇമിഗ്രേഷനിലേക്ക് പോയി ലഗേജുമായിട്ട്. ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ തന്നെ ലഗേജും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഭാഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റി കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. Calicut to New Zealand വരെയുള്ള ഒരു ജേണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളെല്ലാം ന്യൂസിലാൻഡിലായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.